ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടം ഹൈപ്പിനൊത്ത് ഉയർന്നില്ലെങ്കിലും മത്സരശേഷമുണ്ടായ വിവാദങ്ങൾ പുതിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. T20 ലോകകപ്പിലെ നിർണായക മത്സരത്തിൽ പാകിസ്ഥാനെ 61 റൺസിന് ഇന്ത്യ തകർത്തുവിട്ടു. എന്നാൽ വിജയാഘോഷങ്ങൾക്കിടയിലും ഹർദിക് പാണ്ഡ്യയും കുൽദീപ് യാദവും തമ്മിലുണ്ടായ വാക്കേറ്റവും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനോട് കുൽദീപ് കാണിച്ച അതൃപ്തിയും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ അസ്വസ്ഥതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്നത് പോലെയായിരുന്നു പാകിസ്ഥാന്റെ പ്രകടനം. 176 റൺസ് എന്ന വെല്ലുവിളി ഉയർത്തുന്ന സ്കോർ പിന്തുടർന്ന പാകിസ്ഥാന് ഒരവസരത്തിൽ പോലും ഇന്ത്യൻ ബൗളർമാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല. ഇന്ത്യൻ ബൗളർമാരുടെ കൃത്യതയാർന്ന പന്തുകൾക്ക് മുന്നിൽ പാക് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. ഒരു ഘട്ടത്തിൽ 20 ഓവർ പോലും തികച്ചു കളിക്കാൻ പാകിസ്ഥാനായില്ല. 18 ഓവറിലും വെറും 114 റൺസിന് പാകിസ്ഥാൻ കൂടാരം കയറി. ഇന്ത്യയെ സംബന്ധിച്ച് ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിംഗിലും ഒരുപോലെ തിളങ്ങിയ കംപ്ലീറ്റ് ടീം പെർഫോമൻസ് ആയിരുന്നു ഇത്. ഇന്ത്യൻ വിജയത്തിന് വെറും ഒരു വിക്കറ്റ് മാത്രം അകലെയുള്ളപ്പോഴാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറുന്നത്. 18-ാം ഓവർ എറിയാൻ പന്തെടുത്തത് ഹർദിക് പാണ്ഡ്യയായിരുന്നു. തന്റെ ആദ്യ സ്പെല്ലിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച ഹർദിക് 8 റൺസ് മാത്രം വഴങ്ങി ഒരു വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. പാക് നിരയിൽ ഷാഹിൻ അഫ്രീദിയും ഉസ്മാൻ താരിഖുമായിരുന്നു ക്രീസിൽ. ആ ഓവറിലെ രണ്ടാമത്തെ പന്തിൽ തന്നെ ഷാഹിൻ അഫ്രീദിയുടെ ഒരു എഡ്ജ് വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷൻ കൈവിട്ടു. ഈ പിഴവിൽ ഹർദിക് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. എന്നാൽ തൊട്ടടുത്ത പന്തിലാണ് ഹർദിക്കിന്റെ നിയന്ത്രണം തെറ്റിച്ച സംഭവം നടന്നത്. ഷാഹിൻ അഫ്രീദിയുടെ ഒരു ഷോർട്ട് ബോൾ ലോങ് ഓണിലേക്ക് ഉയർന്നു വന്നു. അവിടെ ഫീൽഡ് ചെയ്തിരുന്ന കുൽദീപ് യാദവിന്റെ കൈകളിലേക്ക് പന്ത് കൃത്യമായി എത്തിയതാണ്. എന്നാൽ പന്ത് കൈപ്പിടിയിൽ ഒതുക്കുന്നതിൽ കുൽദീപ് പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ തട്ടി പന്ത് ബൗണ്ടറി ലൈനിന് പുറത്ത് വീണ് സിക്സറായി മാറി. തന്റെ പന്തിൽ 2 ക്യാച്ചുകൾ തുടർച്ചയായി നഷ്ടമായത് ഹർദിക്കിനെ പ്രകോപിപ്പിച്ചു. ഗ്രൗണ്ടിൽ വെച്ച് തന്നെ അദ്ദേഹം കുൽദീപിനെയും ഇഷാനെയും രൂക്ഷമായി ശകാരിക്കുകയും എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്തു. അഞ്ചാം പന്തിൽ ഉസ്മാൻ താരിഖിനെ കുറ്റിത്തെറിപ്പിച്ച് ഹർദിക് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. കളി ജയിച്ചെങ്കിലും ഹർദിക്കിന്റെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. മത്സരശേഷം കളിക്കാർ പരസ്പരം കൈകൊടുക്കുന്ന സമയത്ത് ഹർദിക് വീണ്ടും കുൽദീപിനെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. പന്ത് സിക്സർ ആയതിനെക്കുറിച്ചും ക്യാച്ച് മിസ് ചെയ്തതിനെക്കുറിച്ചുമായിരുന്നു ഹർദിക് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് കേട്ട് കുൽദീപ് യാദവ് വല്ലാതെ അസ്വസ്ഥനായി. ഒരു സീനിയർ താരമെന്ന നിലയിൽ ഹർദിക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റം കുൽദീപിനെ ചൊടിപ്പിച്ചു. ഇതിന്റെ പ്രതിഫലം ഗ്രൗണ്ട് വിടുന്ന സമയത്ത് ദൃശ്യമായിരുന്നു. ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന സൂര്യകുമാർ യാദവ് കൈ കൊടുക്കാൻ അടുത്തേക്ക് വന്നപ്പോൾ കുൽദീപ് മുഖത്ത് പോലും നോക്കാതെ ദേഷ്യത്തോടെ കൈ നൽകി വേഗത്തിൽ നടന്നുപോയി. കുൽദീപിന്റെ ഈ വികാര വിക്ഷോഭം കണ്ട് അമ്പരന്ന് നിൽക്കുന്ന സൂര്യകുമാർ യാദവിനെ ക്യാമറകൾ ഒപ്പിയെടുത്തു. മൈതാനത്ത് ഹർദിക് പാണ്ഡ്യ കാണിച്ച അമിത ദേഷ്യത്തെക്കുറിച്ച് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ സമ്മിശ്ര അഭിപ്രായമാണുള്ളത്. ഹർദിക് പാണ്ഡ്യ പലപ്പോഴും ടീമിലെ ജൂനിയർ താരങ്ങളോട് മോശമായി പെരുമാറുന്നു എന്ന പരാതി മുൻപും ഉയർന്നിട്ടുണ്ട്. ഒരു കളിക്കാരൻ എന്ന നിലയിൽ പിഴവുകൾ വരുത്തുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അത് പരസ്യമായി അപമാനിക്കുന്ന തരത്തിലാകുന്നത് യുവതാരങ്ങളുടെ ആത്മവിശ്വാസം തകർക്കും. മുൻപ് രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ടീമിനെ നയിക്കുമ്പോൾ പിഴവുകൾ സംഭവിക്കുമ്പോൾ താരങ്ങളെ ചേർത്ത് പിടിക്കാനാണ് അവർ ശ്രമിച്ചിരുന്നത്. ഹർദിക്കിന്റെ അഗ്രസീവ് സമീപനം ടീമിലെ ഐക്യത്തെ ബാധിക്കുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്.
ഇന്ത്യൻ ടീമിലെ ഏറ്റവും വിനീതരായ താരങ്ങളിൽ ഒരാളായാണ് കുൽദീപ് യാദവ് അറിയപ്പെടുന്നത്. അദ്ദേഹം സൂര്യകുമാർ യാദവിനോട് കാണിച്ച ദേഷ്യം ഹർദിക്കിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ജയിച്ചു നിൽക്കുന്ന മത്സരത്തിൽ പോലും ഒരു താരത്തെ ഒറ്റപ്പെടുത്തുന്നത് ടീം സ്പിരിറ്റിന് നിരക്കുന്നതല്ല. കുൽദീപിനെ പോലെ മാച്ച് വിന്നറെ പരസ്യമായി ശാസിച്ചത് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിരിക്കാം. സൂര്യകുമാർ യാദവ് ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതും നിർണായകമാണ്. ടീമിനുള്ളിലെ ഭിന്നതകൾ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ തീർക്കേണ്ടതായിരുന്നു. മത്സരത്തിലെ ഹൈലൈറ്റുകളെക്കാൾ കൂടുതൽ ഈ സംഭവത്തിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആരാധകർ പ്രധാനമായും രണ്ട് വിഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. ലോകകപ്പ് പോലൊരു വേദിയിൽ ഫീൽഡിംഗിലെ അശ്രദ്ധ അംഗീകരിക്കാനാവില്ലെന്നും പാണ്ഡ്യ കാണിച്ചത് പ്രൊഫഷണലിസമാണെന്നും ഇവർ വാദിക്കുന്നു. ഹർദിക് എല്ലായ്പ്പോഴും സ്വയം ഒരു സൂപ്പർ സ്റ്റാറായി കാണാൻ ശ്രമിക്കുന്നുവെന്നും സഹതാരങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണമെന്നും ഇവർ അപേക്ഷിക്കുന്നു. T20 ലോകകപ്പിന് നോക്കൌട്ട് ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെ ഇത്തരം അസ്വാരസ്യങ്ങൾ ഇന്ത്യൻ ടീമിന് ഗുണകരമല്ല. പാകിസ്ഥാനെതിരെയുള്ള വിജയം ആഘോഷിക്കേണ്ട സമയത്ത് താരങ്ങൾ തമ്മിൽ മിണ്ടാതെ നടന്നു പോകുന്നത് ശുഭസൂചനയല്ല. BCCIയും ടീം മാനേജ്മെന്റും ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഹർദിക് പാണ്ഡ്യ തന്റെ പെരുമാറ്റത്തിൽ മാറ്റം വരുത്തണമെന്നും കുൽദീപ് യാദവിനെ പോലുള്ള താരങ്ങളെ പിന്തുണയ്ക്കണമെന്നും മുൻ ക്രിക്കറ്റ് താരങ്ങളും അഭിപ്രായപ്പെടുന്നു. ജയത്തേക്കാൾ വലുതാണ് ടീമിലെ സാഹോദര്യമെന്ന് ഓരോ കളിക്കാരനും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എപ്പോഴും ആവേശകരമാണ്. എന്നാൽ ഇത്തവണ ആവേശം മൈതാനത്തെ പോരാട്ടത്തെക്കാൾ അധികം താരങ്ങൾ തമ്മിലുള്ള വാക്കേറ്റത്തിലായി പോയി എന്നത് ദൗർഭാഗ്യകരമാണ്. പാകിസ്ഥാനെ 61 റൺസിന് തോൽപ്പിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ബൗളർമാർക്കും ബാറ്റ്സ്മാൻമാർക്കും അവകാശപ്പെട്ടതാണ്. എന്നാൽ ഹർദിക്കിന്റെ ദേഷ്യം ആ വിജയത്തിന്റെ മധുരം കുറച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വരും മത്സരങ്ങളിൽ ഇന്ത്യൻ ടീം ഒത്തൊരുമയോടെ മുന്നേറട്ടെ എന്നാണ് ക്രിക്കറ്റ് പ്രേമികളുടെ ആഗ്രഹം.